ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ചിങ്ങമാസമാണല്ലോ. ചിങ്ങമാസം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഭജനത്തിന് ഏറ്റവും ഉചിതമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭജനത്തിനായി ഭഗവാന്റെ കഥകൾ തന്നെ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹേ കംസ, നിന്റെ അന്തകൻ മറ്റൊരിടത്ത് ജനിച്ചു കഴിഞ്ഞു എന്നാണല്ലോ മായാദേവിയിൽ നിന്ന് കംസനറിഞ്ഞത്. അങ്ങനെ ആകാശത്തിൽ തേജോമയമായി നിന്നിരുന്ന ആ ദേവി പിന്നീട് ഭൂമിയിൽ അമ്മയായി, ഭഗവത് വത്സലയായി എല്ലാ ഭക്തരാലും സ്തുതിക്കപ്പെട്ടു. ദേവിക്ക് വലിയൊരു സ്ഥാനം തന്നെയാണ് നൽകപ്പെട്ടിരുന്നത്. ബ്രാഹ്മണർ ചെയ്യുന്ന പൂജ കൊണ്ട് ദേവിയുടെ ചൈതന്യം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ഇങ്ങനെ ഭൂലോകത്തിൻ്റെ തന്നെ മാതാവായി നിന്നു നിലകൊണ്ടു ദേവി. ഇങ്ങനെ ഭക്തരുടെ കാഴ്ചയിൽ, ഭക്തരുടെ വാക്കുകളിൽ ദേവി അമ്മയാണ്. എന്നാൽ കംസൻ്റെ മുന്നിൽ ദേവി ഒരു പേടി സ്വപ്നമായി മാറി. കാരണം ദേവി അറിയിച്ചത് തൻ്റെ അന്തകൻ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു എന്നാണല്ലോ. ദേവി പറഞ്ഞ വാക്കുകളെല്ലാം കംസൻ വിശ്വസിച്ചിട്ടുണ്ട്. മാത്രമല്ല കംസൻ്റെ ഹൃദയത്തിൽ അതാഴത്തിൽ പതിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വിസ്മയിച്ച് നിൽക്കുകയാണ് കംസൻ. പെട്ടെന്ന് കംസന് കുറ്റബോധവും തോന്നുകയാണ്. താൻ വെറുതെയാണല്ലോ ദേവകി മാതാവിൻ്റെ ആ ആറ് കുഞ്ഞുങ്ങളെയും വധിച്ചത് എന്നോർത്തപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കംസൻ കാരാഗ്രഹത്തിൽ ചെന്ന് വസുദേവരെയും ദേവകി മാതാവിനെയും മോചിപ്പിച്ചു. എന്നിട്ട് അവരെടുത്ത് ചെന്ന് പറയുകയാണ്, എൻ്റെ ഘാതകൻ നിങ്ങളുടെ എട്ടാമത്തെ പുത്രനാണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എങ്ങനെ ആ ഈശ്വരവാണി, ആ ഈശ്വരവാക്ക് തെറ്റായി വന്നു? നിങ്ങൾക്ക് എങ്ങനെയാണ് പെൺകുട്ടി ജനിച്ചത് എട്ടാമതായിട്ട്? എന്താണിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അത് ആശ്ചര്യം തന്നെ ആകുന്നു എന്നാണ് കംസൻ പറയുന്നത്. എന്നാലും മരണഭയം കംസൻ്റെ ഉള്ളിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. തൻ്റെ ഘാതകൻ എവിടെയാണ് ജനിച്ചിട്ടുള്ളതെന്നറിയാനായി കംസൻ തൻ്റെ സേവകന്മാരെ തൻ്റെ അടുക്കലേക്ക് വിളിപ്പിച്ചു. ദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു കംസൻ. ഇത് കേട്ട് കംസനെ ആശ്വസിപ്പിക്കാനായി സേവകന്മാർ പറഞ്ഞു തുടങ്ങി, നിന്റെ കാലനായി ആ കുഞ്ഞ് ജനിച്ചു എന്നാണല്ലോ പറഞ്ഞത്. എങ്കിൽ ഈ അടുത്ത് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും തേടി ഞങ്ങൾ ഇപ്പോൾ തന്നെ പുറപ്പെടുകയാണ്. കാണുന്ന ബാലകന്മാരെ മുഴുവൻ ഞങ്ങൾ അവരുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതാണ്.
പിന്നീട് ഈ ലോകത്ത് ബാലകന്മാരേയില്ല എന്ന അവസ്ഥ എത്തിയിരിക്കും. അങ്ങനെ അങ്ങയുടെ ഘാതകനെ ഞങ്ങൾ എന്നേക്കുമായി ഇല്ലാതാക്കിയിട്ട് നമുക്ക് ഈ ഭൂമിയിൽ വളരെ സുഖമായി ജീവിക്കാം പിന്നീട്. ദേവന്മാരായി ജനിച്ച അവർ നമ്മുടെ ശത്രുക്കളാണ്. അവരെ ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നാലും എന്തെങ്കിലും ഒരു വഴി നമ്മൾ അതിനായി കണ്ടുപിടിക്കുക തന്നെ വേണം. ഈ ദേവന്മാർക്കെല്ലാം ശക്തി നൽകുന്നതും അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും അവരുടെ ബലമായി നിൽക്കുന്നതും സാക്ഷാൽ നാരായണനാണ്. നാരായണൻ യജ്ഞപുരുഷനാണ്. യജ്ഞം കൊണ്ടാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്. അതുകൊണ്ട് ആ യജ്ഞം മുടക്കിയാൽ നാരായണന് ശക്തിയില്ലാതെയാകും എന്നാണ് കംസന്റെ സേവകന്മാർ കംസനോട് പറയുന്നത്. സത്യം, ധർമ്മം, യജ്ഞം, ഗോക്കള്, ഇതാണല്ലോ യജ്ഞത്തിന് പ്രധാനമായി വേണ്ടത്. വേദങ്ങളെല്ലാം പഠിച്ച് വേണ്ട പോലെ ഈ ധർമ്മങ്ങൾക്കെല്ലാം യജ്ഞങ്ങൾക്കെല്ലാം നിർദ്ദേശം കൊടുക്കുന്നത് ബ്രാഹ്മണരാണ്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ബ്രാഹ്മണന്മാരെ വധിക്കണം. ബ്രാഹ്മണന്മാരെ വധിച്ചാൽ പിന്നെ വേദത്തിന് നിലനിൽപ്പില്ല. ഇതൊന്നുമില്ലെങ്കിൽ നാരായണനും നിലനിൽപ്പില്ല എന്നാണ് ആ അസുരന്മാരുടെ കണക്ക് കൂട്ടലുകൾ. നാരായണനില്ലാതായാൽ ദേവന്മാരുടെ ശക്തിയും ഇല്ലാതാകും, ദേവന്മാരും ഇല്ലാതാകും. മാത്രവുമല്ല, യജ്ഞം ചെയ്യുന്നതിനാവശ്യമായ നെയ്യ് തുടങ്ങിയവ ലഭിക്കുന്നത് ഗോക്കളിൽ നിന്നാണല്ലോ. ഗോക്കളെയും വധിക്കണം. പിന്നീട് തപസ്സിൻ്റെ ശക്തി കൊണ്ട് ഉണ്ടാവുന്ന ആ തേജസ് നഷ്ടപ്പെടാൻ താപസികളെയും പോയി ഉപദ്രവിക്കണം. അങ്ങനെ വരുമ്പോൾ തപസ്സും മുടങ്ങും, വിഷ്ണുവിൻ്റെ ശക്തിയും നഷ്ടപ്പെടും എന്നാണ് കംസന്റെ സേവകര് കംസരെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. നാരായണനെ ഇല്ലാതായാൽ ഈ ഗോക്കളും ഇല്ലാതായിക്കോളും. പിന്നീട് കംസന്റെ ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ ശക്തരായി എന്നും നമുക്ക് കഴിയാവുന്നതേയുള്ളൂ. ആരെയും പേടിക്കാതെ ജീവിക്കാം. ഇങ്ങനെ സേവകന്മാരാൽ ഉപദേശിക്കപ്പെട്ട കംസൻ എന്നാൽ ശരി, അങ്ങനെ തന്നെയാവട്ടെ എന്ന് പറഞ്ഞ് ഈ ഭൂമിയിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും വധിക്കാനായിട്ട് ആജ്ഞ കൊടുത്തു കംസൻ. പിന്നീട് കംസൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി. തൻ്റെ സേവകന്മാരൊക്കെ തന്നെ സ്തുതിക്കുന്നത് കേട്ടിട്ട് ഒരുപാടങ്ങ് ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ആ കൊട്ടാരത്തിലങ്ങനെ കഴിഞ്ഞു കംസൻ. പക്ഷെ ഗോകുലത്തിൽ അമ്പാടിയിലാണെങ്കിലോ ഒരുപാട് വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതിരുന്ന നന്ദഗോപർക്ക് ആ കാത്തിരിപ്പിനൊടുവിലാണ് നന്ദഗോപരറിയുന്നത് തൻ്റെ സുന്ദരിയായ ഭാര്യയായ യശോദാദേവി ഗർഭിണിയായി എന്ന്. അതറിഞ്ഞപ്പോൾ തന്നെ ജ്യോത്സ്യന്മാരോട് ചോദിച്ചറിഞ്ഞു നന്ദഗോപരെ, കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന്. ജ്യോത്സ്യർ പറഞ്ഞു, യശോദാദേവിയുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടി പെൺകുട്ടിയാണ് എന്നായിരുന്നു. ഇനി യശോദാദേവി പ്രസവിക്കുന്നത് പെൺകുട്ടി അല്ല എങ്കിൽ ഞങ്ങൾ ഈ ജ്യോത്സ്യ ഉത്തരവാദിത്വം തന്നെ ഇനി കൈകൾ കൊണ്ട് തൊടില്ല എന്നായിരുന്നു ജ്യോത്സ്യരുടെ മറുപടി. അവർക്കത്രയും വിശ്വാസമായിരുന്നു യശോദാദേവിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി പെൺകുട്ടിയാണ് എന്ന്. എന്തായാലും നന്ദഗോപർ പ്രാർത്ഥിച്ചത്, ഭഗവാനെ എനിക്ക് നന്മ തരണമേ, നല്ലൊരു കുഞ്ഞ് ജനിക്കണമേ എന്നായിരുന്നു. അങ്ങനെ നല്ലൊരു കുഞ്ഞിൻ്റെ വരവിനായി മാസങ്ങളും ദിവസങ്ങളും കഴിച്ചുകൂട്ടി നന്ദഗോപർ. ഒടുവിൽ ഒരു പാതിരാത്രിയിലായിരുന്നു യശോദാദേവി ആ പരാശക്തിയെ, ആ ദേവിയെ പ്രസവിച്ചത്. എന്നാൽ ആ പ്രസവം കൊണ്ടുണ്ടായ ക്ഷീണം കൊണ്ട് യശോദാദേവി ഉറങ്ങും നേരം ആ ഉറക്കക്ഷീണം വിട്ട് തൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കിയപ്പോൾ കോമളനായ കാർമുകിൽ വർണ്ണനായ ആ അതിസുന്ദരനായ കണ്ണനെയാണ് യശോദാമ്മ കാണുന്നത്. കാർമുകിലിനേക്കാൾ കാന്തിയായിരുന്നു ആ കുഞ്ഞിന്. ഇത് കണ്ട് നന്ദഗോപരുടെ അടുത്ത് പോയി എല്ലാവരും പറഞ്ഞു, യശോദാദേവി പ്രസവിച്ചു, കുട്ടി ആൺകുട്ടിയാണ് എന്ന്. നന്ദഗോപരെ വന്ന് ഇതറിയിച്ച എല്ലാവർക്കും ദാനങ്ങൾ തികഞ്ഞ് മനസ്സ് നിറഞ്ഞ് നല്ലവണ്ണം ദാനങ്ങൾ നൽകി നന്ദഗോപർ. സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പി ആനന്ദിക്കുകയാണ് നന്ദഗോപരുടെ മനസ്സ്. പിന്നീട് നന്ദഗോപരും ആ കുഞ്ഞിനെ കണ്ട് സന്തോഷത്തോടെ അത്രയും സന്തോഷിച്ച് ഒടുവിൽ കുളി കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നീട് കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ടല്ലോ, ബ്രാഹ്മണരെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിച്ചു നന്ദഗോപർ. അവർക്കും ആൺ വേണ്ടുവോളം ദാനത്തെ കൊടുത്തു നന്ദഗോപർ. നന്ദഗോപർക്കൊരു കുഞ്ഞുണ്ടായ സന്തോഷ വാർത്തയറിഞ്ഞ് അവിടെയുണ്ടായിരുന്ന ഗോപീഗോപന്മാരെല്ലാവരും സന്തോഷത്താൽ ആറാടി എന്നാണ് പറയുന്നത്. ഗോപസ്ത്രീകളെല്ലാം കുഞ്ഞിനെ കാണാൻ കാഴ്ചകളും എടുത്തിട്ടാണ് വന്നത്. കുഞ്ഞിൻ്റെ ആ സുന്ദരമായ മുഖം കണ്ട് ഓമനിക്കുകയും കൊഞ്ചിക്കുകയുമെല്ലാം ചെയ്തു. ഗോപീഗോപന്മാരെല്ലാവരും ഈ വാർത്ത അറിഞ്ഞും പറഞ്ഞും ഒരു ഉത്സവം പോലെ കൊണ്ടാടുകയാണ് ആ അമ്പാടി മുഴുവനായിട്ട്. മധുരപലഹാരങ്ങൾ വിളമ്പി. ഭഗവാൻ ഗോകുലത്തിൽ ജനിച്ചത് മുതൽ ആ ലക്ഷ്മി ദേവിയും അവിടെ വാസമുറപ്പിച്ചു. ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണല്ലോ ലക്ഷ്മി ദേവി വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗോകുലം ഐശ്വര്യ സമൃദ്ധമായി നിറഞ്ഞു നിന്നു. ധാന്യങ്ങളും രത്നങ്ങളും ഗോക്കളും കൊണ്ട് നിറഞ്ഞു ആ അമ്പാടി.
ഇങ്ങനെയുള്ള ഒരു ദിവസം കംസന് കരം കൊടുക്കാനായി നന്ദഗോപർ മധുരയിലേക്ക് പോകവെ കരം കൊടുക്കാനായി നന്ദഗോപർ മധുരയിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ വാസുദേവർ നേരെ നന്ദഗോപരെ കാണാൻ ചെന്നു. തൻ്റെ കുഞ്ഞിൻ്റെ ആ പൊന്നോമനയുടെ വിശേഷങ്ങൾ അറിയാനാണ് വസുദേവർ വന്നത്. വസുദേവരെ കണ്ടപ്പോൾ തൻ്റെ സുഹൃത്തായിരുന്ന നന്ദഗോപരും തനിക്കൊരു കുഞ്ഞുണ്ടായ വിശേഷം അറിയിച്ചു. വസുദേവരും പറയുകയാണ്, അങ്ങയുടെ ജീവിതത്തിൽ കുഞ്ഞു പിറന്ന കാര്യം ഞാൻ അറിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട് നന്ദഗോപരും പറഞ്ഞു, അങ്ങയുടെ ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുന്നു. എത്ര കാത്തിരുന്നിട്ടാണ് ഓരോ കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെയുണ്ടായ കുഞ്ഞുങ്ങളെയെല്ലാം കംസൻ വധിച്ചു എന്നറിയുമ്പോൾ ഇനി ഒരു കുഞ്ഞു വേണ്ട എന്ന് പോലും ആരും ചിന്തിച്ചു പോകും. ഒരു പെൺകുട്ടി ഉണ്ടായത് മറഞ്ഞു പോവുകയും ചെയ്തല്ലോ. എന്തായാലും വിഷമിക്കരുത്, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് നന്ദഗോപർ. എല്ലാം ആ ഈശ്വര നിശ്ചയമാണെന്ന് പറഞ്ഞ് സമാധാനിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് സുഹൃത്തിനെ ആശ്വസിപ്പിക്കുകയാണ് നന്ദഗോപർ ചെയ്തത്. വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണി മാതാവിനും കുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞിനും സുഖമല്ലേ ചോദിക്കുകയാണ് വസുദേവർ. അമ്പാടിയിലുണ്ടായ രണ്ട് കുട്ടികളും ബലരാമനും ശ്രീകൃഷ്ണനും രണ്ടും വസുദേവരുടെ കുട്ടികളാണല്ലോ. അത് വളരെ ഭംഗിയായി വസുദേവർക്ക് അറിയാം. തൻ്റെ പൊന്നോമനകളുടെ വിശേഷമറിയാനായാണ് വസുദേവർ ഓടി വന്നത്. എന്നാലും വസുദേവർ നന്ദഗോപരെടുത്ത് പറഞ്ഞു, നിനക്കൊരു പുത്രനുണ്ടായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ മധുരയിൽ കംസനെടുത്ത തീരുമാനങ്ങളെല്ലാം വസുദേവരറിഞ്ഞിരിക്കുന്നു. കുഞ്ഞുങ്ങളെ വധിക്കാനായി തൻ്റെ സേവകന്മാരെ വിട്ട കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ വസുദേവർ നന്ദഗോപരോടായി പറയുകയാണ്, എന്തോ ആപത്ത് വരുന്നുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അങ്ങ് പെട്ടെന്ന് തന്നെ അമ്പാടിയിലേക്ക് തിരിക്കൂ. മാത്രമല്ല കുട്ടികളെ നന്നായി സംരക്ഷിക്കുകയും വേണം. എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് പേടിച്ച് നന്ദഗോപരും പെട്ടെന്ന് തന്നെ അമ്പാടിയിലേക്ക് തിരിച്ചുപോയി. കംസൻ്റെ അനുചരന്മാർ അവർ ഓരോരുത്തരായി ഓരോരോ കുട്ടികളെയും കൊന്നുകൊണ്ട് അവരങ്ങനെ വരുന്ന സമയത്ത് ആസുരീയ സ്ത്രീയായ പൂതന ഒരു സുന്ദരി വേഷം ധരിച്ച് ഗോകുലത്തിലെ നന്ദഗോപരുടെ ഗൃഹത്തിലും ചെന്നുപറ്റി. തൻ്റെ മാറിടത്തിൽ വിഷം തേച്ച് ഭഗവാനെ കിടത്തിയ ആ മന്ദിരത്തിൽ ചെന്ന് മെല്ലെ ഒന്ന് നോക്കുകയാണ് പൂതന. നല്ല മനോഹരമായ ആ കട്ടിലിൽ കിടത്തിയ സുന്ദരമായ ആ കുഞ്ഞിനെ കുറച്ചുനേരം പൂതന നോക്കി നിന്നു. കുഞ്ഞിനെ കണ്ട് ദേഷ്യമൊന്നും വരുന്നില്ല പൂതനയ്ക്ക്. ആ മാർദ്ദവമേറിയ തളിരില പോലെയുള്ള ആ കുഞ്ഞിനെ പൂതന പതുക്കെ ഒന്ന് തൊട്ടു.
പിന്നെ പതുക്കെ കയ്യിലെടുത്തു. തൻ്റെ അന്തകനാകാൻ പോവുന്ന കുഞ്ഞിനെയാണ് താൻ എടുത്തിരിക്കുന്നത് എന്ന് പൂതന അറിയുന്നില്ലല്ലോ. പൂതനയുടെ കൈ ആകെ ഇങ്ങനെ പരുപരുത്തതായിരുന്നു. എന്നാലും പൂതന ആ കുഞ്ഞിനെ എടുത്തു ഉമ്മ കൊടുത്തു. ഇത് കണ്ട ആ പൈതലും പൂതനയെ തന്നെ അങ്ങനെ നോക്കി നിന്നു. അതുകൊണ്ട് പൂതന വിചാരിക്കുകയാണ്, ഇനി ആരെങ്കിലും വരുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞിനെ പാല് കൊടുത്ത് കൊല്ലാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂതന ഉണ്ണിക്കണ്ണനെ പാല് കൊടുത്തു തുടങ്ങി. ഉണ്ണിക്കണ്ണൻ പാല് കുടിക്കാനും തുടങ്ങി. വലിച്ചു കുടിച്ചു കുടിച്ച് പൂതനയുടെ ശ്വാസം മുട്ടും വരെ വലിച്ചു കുടിച്ചു ആ കുഞ്ഞ്. അതോടെ പൂതന ശ്വാസം മുട്ടി ആകെ പിടഞ്ഞ് നിലത്ത് വീണ് കിടന്നപ്പോൾ ആ യഥാർത്ഥ രാക്ഷസീ രൂപം പുറത്തേക്ക് വന്നു. അത്രയും ഭാരമുള്ള രാക്ഷസിയുടെ ശരീരം ഘോരമായി വീണതിനാൽ ഭൂമിയാകെ കുലുങ്ങി എന്നാണ് പറയുന്നത്. ശരീരം ഇളകി മറിഞ്ഞു. ഗോകുലത്തിലെ മരങ്ങളെല്ലാം വേരോടെ പിഴുതെറിയപ്പെട്ടതുപോലെ ഭൂമിയിൽ വന്നു വീണു. ഇത് കണ്ടും കേട്ടും ഗോപീഗോപന്മാർ പേടിച്ചു വന്നു. എല്ലാവരും പൂതനയുടെ മേലിരിക്കുന്ന ആ ബാലനെ, ആ ഉണ്ണിക്കണ്ണനെ ഓർത്താണ് ഗോപീഗോപന്മാർ എല്ലാവരും പേടിച്ചു പോയത്. പർവ്വതങ്ങൾ ഭൂമിയിൽ വീണതുപോലെയാണ് പൂതനയുടെ ശരീരം വീണ് കിടക്കുന്നത്. ആ പൂതനയുടെ ശരീരത്തിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോഴും ഉണ്ണിക്കണ്ണൻ. പിന്നീട് ഗോപിഗോപന്മാരെല്ലാവരും പോയി ആ ഉണ്ണിക്കണ്ണനെ എടുത്തുകൊണ്ടുവന്നു. പിശാച് ബാധ ഉണ്ണിക്കണ്ണനെ ഏൽക്കാതിരിക്കാനായി അവർ ഉഴിഞ്ഞിട്ടു രക്ഷയെ ചെയ്തു. പശുവിൻ്റെ മൂത്രം കൊണ്ട് കുളിപ്പിക്കുക, ഭൂമിയുടെ പൊടി വിതറുക, പശുവിൻ്റെ കാലിനടിയിലൂടെ ഈ കുഞ്ഞിനെയും കൊണ്ട് നൂഴ്ന്നു പോകുക, പശുവിൻ്റെ വാലുകൊണ്ട് ഉഴിയുക, ചാണകം പുരട്ടുക, അങ്ങനെ രക്ഷയെ ചെയ്തു ഉണ്ണിക്കണ്ണന് ആ ഗോപികമാർ. ഭഗവാന്റെ കവചം വരെ ജപിച്ചു കൊടുത്തു അവർ. ഭഗവാന്റെ തന്നെ നാമങ്ങൾ ചൊല്ലിക്കൊടുക്കുകയാണ് കുഞ്ഞിന് ആപത്ത് വരാതിരിക്കാനായി. ഈ സമയത്താണ് നന്ദഗോപർ തിരിച്ച് അമ്പാടിയിലേക്ക് വരുന്നത്. ഇങ്ങനെ കോലാഹലമൊക്കെ കേൾക്കുന്നുണ്ട് നന്ദഗോപർ. നന്ദഗോപർ വന്നയുടനെ തന്നെ എല്ലാവരും കാര്യങ്ങൾ അറിയിച്ചു. നന്ദഗോപരും പൂതനയുടെ ശരീരം കണ്ടപ്പോൾ വസുദേവർ പറഞ്ഞത് എത്ര ശരിയാണ് എന്നോർത്തു. ശകുനങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. പിന്നീട് പൂതനയുടെ ശരീരത്തെ വാളുകൊണ്ട് വെട്ടി നുറുക്കി നുറുക്കി പത്തു നൂറായിരം കഷ്ണങ്ങളാക്കി. എന്നിട്ട് ദൂരത്ത് കൊണ്ടുപോയി സംസ്കരിച്ചു. പിന്നീട് അവർ കുളി കഴിഞ്ഞു വന്ന് നാരായണ നാമം ജപിച്ചുകൊണ്ട് ആ നിമിഷങ്ങളെ, ആ സംഭവങ്ങളെ മറക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. പിന്നീടവർ അവരവരുടെ ദിനചര്യങ്ങൾ ചെയ്തു തുടങ്ങി. അമ്പാടിയിലെ ഓരോ ദിവസവും അമ്പാടിക്കണ്ണനെ കണ്ട് സുന്ദരമാക്കി തുടങ്ങി എല്ലാവരും. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.